ഇത് കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്. പ്രത്യേകിച്ച്
ആ കൊണ്ടുവരും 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 പോരെ.
പ്രബുദ്ധരായ മതേതര മനസ്സുകളുടെ വിജയമാണ് കോഴിക്കോട്ട് വിജയം. അതുകൊണ്ട് ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങൾക്ക് തന്നെ ഞാൻ സമ്മാനിക്കുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ടായിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ സ്വീകരിച്ച ഒരു ആത്മസംയമനമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തെ മാന്യത പുലർത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് UDF കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് UDF സ്ഥാനാർത്ഥികൾക്ക് എൻ്റെ വിജയത്തിൽ UDFിലെ പ്രധാനപ്പെട്ട കക്ഷികളെല്ലാം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, മഹാനായ പാണക്കാട് തങ്ങൾ നയിക്കുന്ന മുസ്ലിം ലീഗിന്റെ പങ്കാളിത്തം വളരെ വലുതാണ്. Congress പ്രസ്ഥാനത്തിന്റെ Congress പ്രവർത്തകരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുപോലെ CMP പ്രവർത്തകരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. കേരള Congress പ്രവർത്തകരുടെ, അത് കൂടാതെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചുള്ള പിന്തുണ വലിയ പിന്തുണയാണ്. അതുകൊണ്ട് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള ജനങ്ങളുടെ മനസ്സുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ ജയിപ്പിച്ചത്. എനിക്ക് കടപ്പാട് കോഴിക്കോട് ജനങ്ങളോടാണ്. അത് ജാതിയില്ല, മതമില്ല, കക്ഷി രാഷ്ട്രീയമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ എല്ലാം കൊണ്ടും ഈ തെരഞ്ഞെടുപ്പിലെ വിജയം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്, എൻ്റെ വിജയമല്ല. ഞാൻ നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
UDFന് വലിയ മുന്നേറ്റമാണ് മറ്റു മണ്ഡലങ്ങളിൽ. പക്ഷേ BJP രണ്ടിടങ്ങളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിൽ BJP ജയിക്കുന്നുണ്ട്.
അല്ല, ഇനിയും കൗണ്ടിങ് കഴിഞ്ഞില്ലല്ലോ. കൗണ്ടിങ് ഇനിയും ഒരുപാട് എണ്ണാനുണ്ട്. ഇതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് മണ്ഡലങ്ങളിലെ വോട്ടിനെ കുറിച്ച് ഒരു അവസാന വാക്കായി പറയാൻ കഴിയില്ല. ഇനിയും ഒരുപാട് എണ്ണാനുണ്ട്. അത് സമയമെടുക്കും. അപ്പോഴും മാത്രം കൃത്യമായി അഭിപ്രായം പറയാൻ സാധിക്കും.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പ്രചാരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് CPM പ്രചാരണത്തിന് ഇറങ്ങിയത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. ഇടതിനെ പാടെ തള്ളിയിരിക്കുകയാണ്.
അല്ല, ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായ മുന്നേറ്റമാണ്. ഇപ്പൊ UPയിൽ 43 സീറ്റുകളാണ് ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. ആലോചിക്കണം. അത് മഹാരാഷ്ട്രയിൽ, അങ്ങനെ മിക്ക സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് പ്രത്യേകിച്ച് ഇനി അല്പം കൂടി സമയമുണ്ട് ഈ കൗണ്ടിങ്ങിന്. അത് എങ്ങനെ സംഭവിക്കുന്ന ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന മഹാപ്രസ്ഥാനം ഇന്ത്യയിൽ BJPയെ മറികടക്കാൻ, താഴെയിറക്കാൻ പറ്റാവുന്ന ശക്തമായ മുന്നണിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ അധികാരങ്ങളുടെയും മുമ്പിൽ തലകുനിക്കാതെ പോരാട്ട വീര്യത്തോടുകൂടി തലയുയർത്തി നിന്ന ഒരു മുന്നണിയെ ഈ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ വിജയമാണ്.
ഈ കോഴിക്കോട്ടെ വിജയത്തിൽ ഞാൻ പറയുന്നത് കൂട്ടായ്മയുടെ വിജയമാണ്. ഞങ്ങളെല്ലാം ഒരു മനസ്സാണ്, അതിൽ യാതൊരുവിധ വ്യത്യാസമുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് 838 വോട്ടിന് തുടങ്ങിയ വിജയം 15,000-ൽ പരം വോട്ടുകളിലെത്തി, ഒടുവിൽ 16,000-ത്തിലെത്തി, അല്ല 85,000-ത്തിലെത്തി, ഒടുവിൽ ഇപ്പോൾ 1.25 ലക്ഷം കടന്നിരിക്കുന്നു.
1.25ആയി, 1.25-ലെത്തി.
ഇത് കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്, എൻ്റെ വിജയമല്ല, ജനങ്ങളുടെ വിജയമാണ്.
അവിടുന്ന് കടക്കും, 1.5-ലെത്തും.
ഞാൻ അവരുടെ മുമ്പിൽ നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു. തീർച്ചയായും കോഴിക്കോട് ജനങ്ങളോട് എനിക്കുള്ള കമ്മിറ്റ്മെന്റ്, കടപ്പാട് അത് പറഞ്ഞറിയിക്കാനും കഴിയില്ല, വാക്കുകളിൽ പറഞ്ഞറിയിക്കാനും കഴിയില്ല, എല്ലാ കാലത്തും ഉണ്ടാകും.